മലയാളികളുടെ പ്രിയ അവതാരകയും നടിയുമാണ് ആര്യ. സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആര്യയെ കൂടുതൽ ജനപ്രിയയാക്കിയത് badai banglaw എന്ന പരിപാടിയാണ്. സോഷ്യൽ മീഡിയയിലും ആര്യ സജീവമാണ്. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയും വിശേഷങ്ങൾ പങ്കുവച്ചുമെല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 2-ലും ആര്യ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിരുന്നു. തനിക്ക് ഇനിയൊരു റിലേഷൻഷിപ്പ് പരീക്ഷണത്തിന് താല്പര്യമില്ലെന്ന് മുമ്പൊരിക്കൽ ആര്യ പറഞ്ഞിരുന്നു. കല്യാണം കഴിച്ച് സെറ്റിൽ ആകുന്നതിനെക്കുറിച്ച് താൻ ചിന്തിക്കുന്നുണ്ടെന്നും ആര്യ. കൗമുദി മൂവീസ് നൽകിയ അഭിമുഖത്തിലാണ് ആര്യ മനസ്സ് തുറന്നത്. താനിപ്പോൾ സിംഗിൾ മദറാണെന്നും ആര്യ വ്യക്തമാക്കുന്നുണ്ട്. ഇനിയൊരു റിലേഷൻഷിപ്പിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത്, അതായത് പ്രേമിച്ച് ലിവിങ് ടുഗദർ ടെസ്റ്റ് ഒക്കെ നടത്തി ഓക്കെയാണോ അല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് എനിക്കതിനൊന്നും വയ്യ. അതിനൊക്കെയുള്ള സമയം കഴിഞ്ഞു. കൊച്ചിന് 13 വയസ്സായി. ആ മൈൻഡ് സെറ്റില്ല എന്നാണ് റിലേഷൻഷിപ്പിനെ കുറിച്ച് ആര്യ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതേസമയം തനിക്ക് വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കുന്നതിനെക്കുറിച്ച് ചിന്തകളുണ്ടെന്നാണ് ആര്യ പറയുന്നത്. തന്റെ വീട്ടുകാരും അതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നും ആര്യ പറയുന്നു. 2 വർഷം മുമ്പ് തന്നെ എനിക്ക് ഈ ചിന്തയുണ്ട്, കല്യാണം കഴിച്ച് സെറ്റിലാകണമെന്നുള്ളത്. ഇപ്പോൾ വീട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെ പറഞ്ഞു തുടങ്ങി. നേരത്തെ അവർ എന്നോട് സെറ്റിലാകാൻ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അവർക്കും ഞാനൊരു കുടുംബമായി ജീവിക്കുന്നത് കാണാനുള്ള ആഗ്രഹമുണ്ട്. കുടുംബമൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്തവരുമുണ്ട്. എനിക്കൊരു വല്യമ്മയുണ്ട്. അവർ സൂപ്പർ സിംഗിൾ മദറാണ്. കിടിലൻ അമ്മയായിരുന്നു. സർക്കാർ ജോലിയുണ്ടായിരുന്നു. മകനെ നന്നായി പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ഒരു കുടുംബം പോലെയായിരുന്നു. പക്ഷേ ഞാനങ്ങനെയല്ല. ഒരു കമ്പാനിയൻഷിപ്പ് ഇഷ്ടമുള്ള ആളാണ് ഞാൻ എന്നും ആര്യ പറയുന്നു. അതേസമയം താൻ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് മകൾക്കുള്ള അഭിപ്രായം എന്തെന്നും ആര്യ പങ്കുവെക്കുന്നുണ്ട്. അവൾക്ക് ഞാൻ കല്യാണം കഴിക്കുന്നത് ഇഷ്ടമാണ്. അവളുടെ അച്ഛൻ കല്യാണം കഴിച്ച് ഒരു കുഞ്ഞുണ്ടായി. അവളുടെ കൊച്ചനിയനാണ്. അവൾ നോക്കുമ്പോൾ അച്ഛൻ കല്യാണം കഴിച്ച് സന്തോഷമായി ജീവിക്കുകയാണ്. അതിനാൽ അമ്മയും കല്യാണം കഴിച്ച് കുടുംബമായി ജീവിക്കുന്നത് നല്ലതല്ലേ എന്ന ചിന്ത അവൾക്കുമുണ്ട്. ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ശരിയായ ആളെ കണ്ടെത്തി കല്യാണം കഴിച്ചോളൂ. ഞാൻ ഹാപ്പിയാണ് എന്നാണ് അവൾ പറഞ്ഞത്. തംസപ്പ് ആണ് അവളുടെ ഭാഗത്ത് നിന്നും ആര്യ ഉണ്ടായത് എന്നും ആര്യ പറയുന്നു. കഴിഞ്ഞ ദിവസം തന്റെ റീലിന് താഴെ അസഭ്യ കമന്റുമായി എത്തിയ ആളെ തുറന്നു കാണിച്ച് ആര്യ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മകളുടെ ജന്മദിനം ആഘോഷിച്ചതിന്റെ റീലിന് താഴെയാണ് ഒരാൾ തെറി കമന്റിട്ടത്. ഇയാളുടെ കമന്റ് പങ്കുവെച്ചുകൊണ്ടാണ് ആര്യ പ്രതികരിച്ചിട്ടുള്ളത്. അതിലൂടെ അയാൾക്ക് എന്ത് മനസുഖമാണ് കിട്ടുന്നതെന്നുള്ളത് തനിക്കറിയില്ലെന്നും അതൊരു ഒറിജിനൽ ഐഡിയിൽ നിന്നുള്ള കമന്റായിരുന്നുവെന്നും ആര്യ പറയുന്നുണ്ട്. ടെലിവിഷനിലൂടെയാണ് ആര്യ താരമാകുന്നത്. മുകേഷ്, രമേശ് പിഷാരടി എന്നിവർക്കൊപ്പം badai banglaw എന്ന പരിപാടിയിലെത്തുന്നതോടെയാണ് ആര്യ താരമായി മാറുന്നത്. പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ മലയാള ടെലിവിഷനിലെ അറിയപ്പെടുന്ന ഒരു അവതാരകയായി ആര്യ മാറി. അധികം വൈകാതെ സിനിമകളിലൂടെയും ആര്യ രംഗത്തെത്തി. ഇതിനിടെ ബിഗ് ബോസ് മലയാളം സീസൺ 2-ലും മത്സരാർത്ഥിയായി ആര്യ എത്തിയിരുന്നു. മച്ചാന്റെ മാലാഖയാണ് ആര്യയുടെ ഏറ്റവും പുതിയ സിനിമ. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.